പ്രശാന്ത്, ഈ പിന്നെ സന്ദേശം സിനിമ അത് വളരെ രാഷ്ട്രീയമായിട്ട് ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന സിനിമയാണ്. അതിലെ സിനിമയും കഥാപാത്രവും അതിലെ ഇന്നസെൻ്റ്, അതിലേയല്ല ഇന്നസെൻ്റ് ചോദിക്കുന്നുണ്ട്, ഈ നമ്മുടെ പാർട്ടിയിൽ ഒരു പിന്നെ അക്ഷരാഭ്യാസം എഴുത്തും വായനയും അറിയാവുന്നവരൊന്നും ഇല്ലയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അല്ലേ? ഹിന്ദി
അത് മാമുക്കോയയാണ് ചോദിക്കുന്നത്, ഇന്നസെൻറ്റുമായിട്ടുള്ള
ചോദിക്കുന്ന ആ സംഭാഷണമാണ്. അപ്പം ഇതുപോലെ ഒരബദ്ധം നമ്മുടെ സ്വകാര്യ ചാനലിന് സംഭവിച്ചിട്ടുണ്ട്. കാളിദാസൻ്റെ കൃതിയുടെ പേരോടുകൂടി നിൽക്കുന്ന ഒരാളുണ്ടല്ലോ അല്ലേ?
രഘുവംശം.
ആ രഘുവംശം. ഈ വിവർത്തനം ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം അല്ലേ?
അതെ
വിവർത്തനം ഒരു കലയാണ്. എനിക്ക് ഓർമ്മ വരുന്നത് എപ്പോഴും ഈ നാലപ്പാട്ട് നാരായണ മേനോൻ്റെ പാവങ്ങളെന്നാണ് പറയുന്നത്. വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് നാലപ്പാട് നാരായണ മേനോനാണ് ആദ്യം.
അതെ
അതിനുശേഷം അറിയപ്പെടുന്നത് നാലപ്പാട് നാരായണ മേനോൻ്റെ പാവങ്ങൾ എന്നാണ്. അത്രയ്ക്ക് ഗംഭീരമാണ് ആ വിവർത്തനം.
അതെ.
വിവർത്തനം ഒരു കല തന്നെയാണ്. അതിലെന്തെങ്കിലും ഒരു ഇത് സംഭവിച്ചാൽ ഇവിടെ എന്തോ സംഭവിച്ചു അല്ലേ?
ഉവ്വ്, അദ്ദേഹത്തിനെതിരെ വലിയ ട്രോളുകളാണ്. ഏഷ്യാനെറ്റിനും പ്രശാന്ത് രഘുവംശത്തിനുമെതിരെ സോഷ്യൽ മീഡിയ അങ്ങ് അലക്കുകയാണ്. അത്
പക്ഷെ അങ്ങനെ പറ്റേണ്ട ഒരാളല്ല കേട്ടോ പ്രശാന്ത് രഘുവംശം.
എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നമുക്കറിയില്ല, പക്ഷെ സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പറയാം.
നല്ല സ്റ്റോറി റിപ്പോർട്ടിങ് ഒക്കെയാണ്.
നല്ല റിപ്പോർട്ടറൊക്കെയാണ് അദ്ദേഹം. മാത്രമല്ല ഇപ്പോൾ അദ്ദേഹം വല്ല ഉയർന്ന തസ്തികയിലാണ് ജോലി ചെയ്യുന്നത്. അതായത് ഈ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് പറഞ്ഞ ഒരു കാര്യമാണ് അത്. എക്കണോമിക് ടൈംസും ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള പത്രങ്ങളിലൊക്കെ വാർത്തയായിട്ട് വരികയും ചെയ്തു. അതായത് രാത്രി 2:30 സൈനിക മേധാവി അസീം മുനീർ എന്നെ വിളിക്കുകയും ഇന്ത്യ നമ്മുടെ വ്യോമത്താവളം ആക്രമിച്ചു എന്ന് പറയും. നൂർഖാൻ വ്യോമത്താവളം അടക്കമുള്ള വ്യോമത്താവളങ്ങൾ നശിപ്പിച്ചു എന്ന വിവരം പറയുകയും ചെയ്തു എന്നാണ്. അപ്പം അദ്ദേഹം പറഞ്ഞ അതിൽ ഈ രാത്രി 2:30 ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയാണ് ഇത് പറഞ്ഞത് എന്നാണ്. പക്ഷേ ഈ ഹിന്ദിയിൽ ഇദ്ദേഹം പറഞ്ഞ ആ പ്രസംഗത്തിൻ്റെ ഇത് കേട്ടിട്ട് രഘുവംശം അത് ട്രാൻസ്ലേറ്റ് ചെയ്തത്, ഞാൻ പുലർച്ചെ നീന്തുകയായിരുന്നു, അപ്പോഴാണ് എന്നെ വിളിച്ചിട്ട് ഇദ്ദേഹം ഇത് പറയുന്നത് എന്ന്. അപ്പോൾ ഇപ്പോൾ ട്രോളിൽ ആൾക്കാർ ചോദിക്കുന്നത് ആ ഷഹബാസ് ഷെറീഫിൻ്റെ കയ്യിലിരുന്ന ഫോൺ വെള്ളത്തിൽ പോയോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. കാരണം ഇത് വളരെ ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ നീന്ത് മേ ഥാ, ഞാൻ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ ആ നീന്ത്, ഹിന്ദിയിലെ നീന്തെന്ന് വെച്ചാൽ ഉറങ്ങുക, ഗാഢനിദ്ര എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ആ നീന്തിനെയാണ് ഇവിടെ നീന്തലാക്കി ഇദ്ദേഹം അവതരിപ്പിച്ചത്. അത് വലിയൊരു പാകപ്പിഴയാണ്, വലിയ ഗുരുതരമായൊരു തെറ്റ് തന്നെയാണ്.
ഇത് പ്രശാന്ത്, ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് ഈ ഒരു സാവകാശം പിടിച്ചിട്ടുള്ള ഒരു ജേർണലിസമല്ല.
വെപ്രാളവും വേവലാതിയും ഇതൊരു ആദ്യം പ്രേക്ഷകൻ്റെ ഇടയിൽ എത്തിക്കുന്നതിന് വേണ്ടി.
അത് എത്തിക്കുക. അതെ,
അറിയാമോ, ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് റിപ്പോർട്ടറിലെ അരുൺകുമാറിന് പറ്റിയ അമളി, നോട്ട് നിരോധനത്തിൻ്റെ പരസ്യം.
വലിയ തെറ്റാണ് അദ്ദേഹം പറഞ്ഞത്. പരസ്യമായിട്ട്. അല്ല, അത് മാത്രമല്ല, ഈ അടുത്ത കാലത്ത് അദ്ദേഹം വേറൊരു വലിയ അബദ്ധം പറഞ്ഞു. അത് സോഷ്യൽ മീഡിയ മുഴുവൻ അദ്ദേഹത്തെ ട്രോളി കൊല്ലുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞു ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈൽ പ്രകാശവേഗത്തിൽ സഞ്ചരിക്കുന്ന.
ആ പ്രകാശവേഗത്തിൽ അതാ അതാ.
എന്തൊരു മണ്ടത്തരമാണിത് പറഞ്ഞത്. അതായത് പ്രകാശവേഗത്തിൽ നമുക്കൊക്കെ തെറ്റ് സംഭവിക്കും, പക്ഷേ ഇവരെ പോലെയുള്ളവർ കുറെ കൂടി, കാരണം ഇപ്പം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരിരുന്ന് ഒരു വിഷയം എടുക്കുന്നു, അതിനെക്കുറിച്ച് വളരെ പെട്ടെന്ന് ചില കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, എന്നിട്ട് നമ്മളത് ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെയൊക്കെയാണ്. ചിലപ്പോൾ മുമ്പിലിരിക്കുന്ന ആളിന് ഈ വിഷയം എന്താണെന്ന് പോലും അറിവുണ്ടാവില്ല സംസാരിക്കാൻ പോകുന്നത്. ഈ ചോദ്യകർത്താവ് അങ്ങ് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അറിവനുസരിച്ചുള്ള കാര്യങ്ങൾ പറയുന്നു. ഇവിടെ അങ്ങനെയല്ല, ഇവരുടെ പുറകിലൊരു വലിയ സന്നാഹമുണ്ട്, സഹായിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, അല്ലേ? യൂട്യൂബ് ചാനൽ പോലെ അല്ല സാറ്റലൈറ്റ് ചാനലുകൾ.
അല്ല, ഇദ്ദേഹം ഒരു പൊളിറ്റിക്സ് അധ്യാപകനാണ് കേട്ടോ, അരുൺകുമാർ.
അതെ, അദ്ദേഹത്തിന് ഒരിക്കലും, അദ്ദേഹം വളരെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു.
അതൊക്കെ ആ
ശബ്ദവേഗത്തിൽ സഞ്ചരിക്കുന്ന മിസൈൽ എന്ന് പറയുന്നതിന് പകരം പ്രകാശവേഗത്തിൽ സഞ്ചരിക്കുന്ന മിസൈൽ, ഈ പ്രകാശവും ശബ്ദവും തമ്മിലുള്ള വേർതിരിവ് അദ്ദേഹത്തിന് അറിയില്ലെന്നാണ്.
പിന്നെ
അതുപോലെയാണ് ഇവിടെ.
താഴ്ന്ന ക്ലാസ്സിലും സയൻസ് പഠിച്ചിട്ടില്ല, അതുകൊണ്ടായിരിക്കും.
അല്ല, ഇതിന് സയൻസ് ഇങ്ങനെ പഠിക്കണ്ടല്ലോ സാർ, ഇത് നമുക്ക് ജനറൽ നോളജ് മാത്രം മതി.
അല്ല അല്ല, പഠിക്കുകയെന്ന് വെച്ചാൽ താഴ്ന്ന ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിക്കുന്നതാണല്ലോ, ആദ്യം മുതലേ പഠിക്കുന്നതാണ്.
അതെ അതെ, ഇത് ജനറൽ നോളജ് ഉണ്ടായാൽ മതിയല്ലോ.
അത് ഓർമ്മയിലില്ല എന്നുള്ളൂ.
നമുക്കിപ്പോൾ ഒരു കൊച്ചു ക്ലാസ്സിൽ പഠിക്കുന്ന, പിന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അടുത്ത് ചോദിച്ചാൽ പ്രകാശവേഗവും ശബ്ദവേഗവും എന്താണെന്ന് കുട്ടി പറയും. അത് ഈ സൂപ്പർസോണിക് മിസൈലിനൊക്കെ ഇപ്പോൾ അവർക്കെല്ലാം ഒന്നാമതേ ഈ വിജ്ഞാനം വിരൽ തുമ്പിലാണല്ലോ ഇപ്പോൾ.
അതെ,
അതുകൊണ്ട് കുട്ടികൾക്ക് പോലും അറിയാം. ഇതെല്ലാം അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഒരു പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഒരു ചാനലിലൂടെ ഒരു വാർത്ത അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് അറിഞ്ഞിരിക്കണം. തെറ്റായ കാര്യങ്ങൾ നമ്മൾ പറയരുത് എന്നുള്ളതാണ്.
അത് ഇതുപോലെ പിന്നെ ഇത് പറഞ്ഞപ്പോഴാണ് അപ്പം ഞാൻ ആ കാര്യം കൂടെ കൂട്ടിച്ചേർക്കുന്നത്.
ആ
ഈ നിരവധി ഈ ചാനലുകളുടെ ബാഹുല്യം, വാർത്തകൾ പിന്നെ ജനങ്ങളുടെ ഇടയിൽ പെട്ടെന്ന് എത്തിക്കുക, മുൻപിലെത്തുക, ഇതൊക്കെയാണ്.
അതെ അതെ,
അപ്പോൾ അവരിങ്ങനെ സ്ക്രോള് കൊടുക്കുമല്ലോ ഓരോ വാർത്തകൾക്കും. അതിൽ പോലും ഗുരുതരമായ തെറ്റുകൾ പറ്റും.
ആ പൊട്ടത്തെറ്റുകൾ കടന്നു പോകുന്നു.
എനിക്കിപ്പോഴും ഓർമ്മ വരുന്നത് ജയലളിത മരിച്ച സമയത്ത്, അപ്പം ജയലളിതയുടെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ ലൈവായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പം ഏഷ്യാനെറ്റ് തന്നെ പിന്നെ ജയലളിതയ്ക്ക് വിട എന്നാണ് വരേണ്ടത്, അതിൻ്റെ ആ വള്ളി വിട്ടുപോയി, ജയലളിതയ്ക്ക് വട എന്നാണ് ഇത് പോകുന്നത് വലുതായിട്ട്.
അയ്യോ,
ഇത് അവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന അല്ല, ഇതൊരു അജ്ഞതയുടെ പ്രശ്നമല്ല ഇത്.
അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, പക്ഷേ
അത് നോക്കണ്ടേ, ഇത് ടൈപ്പ് ചെയ്തിട്ട് നോക്കണം വിടാന്നുള്ളത്.
നോക്കണം. അതെ,
അപ്പം ഇതുപോലെ ഒരുപാട് തെറ്റുകളുണ്ട്.
അല്ല, ഒരുപാട് തെറ്റുകൾ നമ്മുടെ ഈ അച്ചടി ദൃശ്യ മാധ്യമങ്ങളിൽ ഒരുപാട് തെറ്റുകൾ കടന്നുകൂടിയിട്ടുണ്ട്. അതൊരു സത്യമാണ്. പത്രങ്ങളിലും മനോരമ, മാതൃഭൂമി അടക്കം, അത് രണ്ടാം നിര പത്രങ്ങളുടെ കാര്യം പറയണ്ട.
ആ
ഒരു കാലത്ത് മനോരമ, മാതൃഭൂമി, കേരളവും മതി, ഇതാണ് മുൻപന്തിയിൽ നടന്നത് പത്രം.
ഇതെന്തെന്നറിയാമോ, ഈ പിന്നെ നമ്മൾ പഴയ ഈ അച്ച് പറക്കിയുള്ള പ്രിന്റിങ് രീതിയിൽ നിന്ന് നമ്മൾ പിന്നീട് ടൈപ്പ് റൈറ്റിങ്ങിൽ വന്നു.
അതെ, വന്നു, പിന്നെ കമ്പ്യൂട്ടറായി
പിന്നീട് ഈ ടൈപ്പ് റൈറ്റിംഗ് വന്നപ്പോൾ വലിയ പ്രശ്നമായി കേട്ടോ. കൊട്ടാരത്തിൽ ശങ്കുണ്ണി എന്ന് അടിച്ചാൽ കൊട്ടാരത്തിൽ ശവകുണ്ണണി എന്ന് വായിക്കും. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞ് ഈ പിന്നെ അങ്ങനെ വന്നപ്പോഴല്ലേ ഇറ്റ റായൊക്കെ ഇങ്ങനെ പോകുന്നു, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ അറ കുറ പണികൾ എന്നൊക്കെ വായിക്കാൻ തുടങ്ങി.
അതെ അതെ, അറ്റകുറ്റപ്പണി
അറ്റകുറ്റപ്പണികൾക്ക് കുട്ടികൾ അങ്ങനെയാണ് ആദ്യകാലങ്ങളിൽ വായിച്ചത്.
അങ്ങനെ ആദ്യകാലത്ത് വായിച്ചിരുന്നത്. അത്തരത്തിലുള്ള അതൊക്കെ നമുക്ക് സാങ്കേതികമെന്ന് പറയാം.
അതെ വിദ്യ. പിന്നെ കമ്പ്യൂട്ടറിൽ വന്നപ്പോൾ ഈ കുഴപ്പങ്ങളുണ്ടെന്നുള്ളതാണ്.
പക്ഷേ ഇത് അല്ല, ഇത് പക്ഷേ സാർ സാങ്കേതികമല്ല, ഇത് ഗുരുതരമായ ആ എന്താ പറയുക തർജ്ജമയിൽ വന്നിരിക്കുന്ന തെറ്റാണ്.
ആ അത് ആ
ഇത് കാര്യം അത് മേ നീന്തുമേ ഥാ എന്ന് പറഞ്ഞാൽ ഞാൻ ഉറങ്ങുകയായിരുന്നു എന്ന് മനസ്സിലാക്കാനുള്ള രാത്രി 2:30 സമയം, അതിരാവിലെ എന്ന് വെച്ചാൽ അർദ്ധരാത്രി കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഒന്നായാമം തുടങ്ങിയിട്ടില്ല. അങ്ങനെയുള്ളൊരു സമയത്ത് ഈ പറയുന്നത് പോലെ ഞാൻ നീന്തുകയായിരുന്നു എന്ന് കണ്ടെത്തുന്ന ജേർണലിസ്റ്റ് ബുദ്ധി, സത്യത്തിൽ ഇവരെയൊക്കെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? ഇവരൊക്കെയാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ എന്താ പറയുക അടിയൊഴുക്കുകൾ, ഈ രാഷ്ട്രീയ വാർത്തകൾ ഒക്കെ പറയുന്നത്. അപ്പോൾ
ഈ തർജ്ജമയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമുക്കിപ്പോൾ വിട്ടു പോകാതെ നിൽക്കുന്ന, ഓർമ്മയിൽ നിൽക്കുന്ന പെട്ടെന്നൊരു കാര്യം. അതായത് നരേന്ദ്രമോദി ഇപ്പോൾ ഇവിടെ സമയത്ത്, ഈ അടുത്ത സമയത്ത് ഇവിടെ വന്നപ്പോൾ ഉണ്ടായ ഒരു പരിഭാഷ, ഇന്ത്യ മുന്നണി ഇന്ത്യൻ എയർലൈൻസ് ആയിപ്പോയി എന്നുള്ളതാണ്.
ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞത് ഇന്ത്യൻ എയർലൈൻസായി. അല്ല, അത് ഇത് മലയാളികളുടെ മൊത്തത്തിലൊരു കുഴപ്പമുണ്ട്. കാരണം ഹിന്ദി നമുക്ക് ശരിക്ക് ഇപ്പോഴും വഴങ്ങുന്നില്ല. ഹിന്ദി നമ്മുടെ രാഷ്ട്രഭാഷയൊക്കെയാണ്, പക്ഷേ ഹിന്ദി നമ്മുടെ വ്യവഹാരത്തിൽ ഹിന്ദി അധികം വരുന്നില്ല.
അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ചില MP-മാരൊക്കെ ഉണ്ടല്ലോ, അവിടെ ചെന്ന് ഉണ്ടായിരിക്കും.
പാർലമെൻറ്റ് മിണ്ടില്ല, വാതുറക്കില്ല.
പക്ഷേ ഡോക്ടർ എ നീലലോഹിതദാസൻ നാടാര് ഹിന്ദി പ്രൊഫസറായിരുന്നു, ഹിന്ദിയിൽ ഡോക്ടറേറ്റ് ഉണ്ട്.
പ്രൊഫസറായിരുന്നു, അതുകൊണ്ട്
ഇന്ദിരാഗാന്ധിക്ക് ഇഷ്ടപ്പെട്ട പാർലമെന്റേറിയനായിരുന്നു നീലലോഹിതദാസൻ നാടാർ.
അദ്ദേഹം നന്നായിട്ട് പ്രസംഗിക്കുമായിരുന്നു, ഞാൻ കേട്ടിട്ടുണ്ട്.
അതിഗംഭീരമായിട്ട്. പിന്നെ അതുപോലെ ഹിന്ദിയിൽ സംസാരിക്കുന്ന ചിലരുണ്ട്.
ഉവ്വ്.
അപ്പം അവരോടൊക്കെ തന്നെ എപ്പോഴും അവർക്കൊക്കെ നോർത്ത് ഇന്ത്യക്കാർക്ക് വലിയ കാര്യമായിരിക്കും.
അല്ല, ഹിന്ദിയിലും ഇംഗ്ലീഷിലും നന്നായിട്ട് സംസാരിക്കുന്ന പല പാർലമെൻറ്റേറിയൻ എന്താ പറയുക മെമ്പേഴ്സും പാർലമെൻ്ററി മെമ്പേഴ്സും നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ നമുക്കിപ്പോഴും ഒരു കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിലെ ഈ
ആ,
ഹിന്ദിയിൽ നിന്ന് കൃത്യമായിട്ട് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യാൻ കഴിയുന്ന ഒരു അങ്ങനെ ഒരു സംസ്കാരം, ഈ സാറ് പറഞ്ഞതുപോലെ തർജ്ജമ അതൊരു കലയാണ്.
അതൊരു കലയാണ് കേട്ടോ. അയ്യോ,
അത് നമ്മൾ അതിൻ്റെ ആ അന്തസത്ത ചോർന്നു പോകാതെ, അതിൻ്റെ ആ സത്ത ചോർന്നു പോകാതെ കൃത്യമായിട്ട് അതിനെ ഭാഷാന്തരം ചെയ്യാൻ അതിന് പ്രത്യേക കഴിവ് തന്നെ വേണം.
അത് ഈ സാഹിത്യകൃതികൾ അത് വിവർത്തനം ചെയ്യുമ്പോൾ അതിനകത്തെ ആ മികവ് അതുപോലെ തന്നെ പുലർത്തണ്ടേ?
അതെ അതെ അതെ
എന്നാലേ ആ വലിയ വേൾഡ് ക്ലാസിക് ഇങ്ങോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ.
അതെ, തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ ഈ പാവങ്ങളെന്ന കൃതി നാലപ്പാട്ട് നാരായണ മേനോൻ്റെതാണ് എന്ന് മലയാളി ധരിക്കാൻ കാരണം.
ഞാൻ ആ പാവങ്ങളുടെ കാര്യം പറഞ്ഞത്. ആ ആ അതെ
വിക്ടർ ഹ്യൂഗോയെ കുറിച്ച് കേൾക്കാത്തത് കൊണ്ടോ വിക്ടർ ഹ്യൂഗോയുടെ കുറിച്ച് അറിയാത്തത് കൊണ്ടോ ഒന്നും അല്ല.
അതെ
പക്ഷേ അത് ആ പരാവർത്തനത്തിൻ്റെ അല്ലെങ്കിൽ ആ എന്താ പറയണ്ട തർജ്ജമയുടെ ഏറ്റവും വലിയ ഗുണമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആ മനോഹാരിതയാണ് അത് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇവിടെ വലിയ ട്രോളാണ് നമ്മുടെ അരുൺകുമാറിനും അതുപോലെ ഇപ്പം പ്രശാന്ത് രഘുവംശത്തിനുമൊക്കെ നേരെ വരുന്നത്. ഈ പ്രശാന്ത് രഘുവംശമൊക്കെ വാസ്തവത്തിൽ പല കാലത്തും ഇവർ പലപ്പോഴും ഏഷ്യാനെറ്റൊക്കെ വളരെ ബയാസ്ഡായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമല്ലാത്ത രാഷ്ട്രീയ നേതാക്കളെ, അവർക്ക് ഇഷ്ടമല്ലാത്ത പാർട്ടികളെ ഒക്കെ, ഞാനിപ്പോൾ ആരുടെയും പേരൊന്നും പറയുന്നില്ല, ഏറ്റവും അവസാനം ഏറ്റവും ഒടുവിൽ കാശ്മീരിൽ എന്താ പറയുക ഈ ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് പോലും പോയിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയുടെയൊക്കെ പേര്, അതായത് അവർ അവിടെ നിന്ന് ഹിന്ദിയിൽ പറയുന്നയാൾ, ഞാൻ ചായക്കട ഞാൻ തുറന്നു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇന്നലെ രാത്രി ഇവിടെ വന്നു മിസൈൽ അടിച്ചിട്ടു എന്നൊക്കെ പറയുന്നുണ്ട് അയാൾ ഹിന്ദിയിൽ.
അതെ.
അയാൾ പറയുന്നു മോദി ഹേന ഹം ക്യോൺ ഡർത്തേ ഹോ, നമ്മളെന്തിന് പേടിക്കണം, നമുക്ക് പേടിക്കേണ്ട ഒരു കാര്യവുമില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു ചായക്കടക്കാരനാണ്. പക്ഷേ ഈ പോയ റിപ്പോർട്ടർ ഏഷ്യാനെറ്റിൻ്റെ തന്നെ റിപ്പോർട്ടറാണ്, ഒരക്ഷരം അത് തർജ്ജമ ചെയ്ത് പറഞ്ഞിട്ടില്ല. എന്നാൽ മറ്റനേകം കാര്യങ്ങൾ അദ്ദേഹം തർജ്ജമയിൽ പറയുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ വളരെ ഏകപക്ഷീയമായിട്ട് വളരെ ബയാസ്ഡായിട്ട് പക്ഷപാതത്തോടു കൂടി ചെയ്യുന്നതാണ്. അത് ഇന്നിപ്പോൾ അവർക്കൊക്കെ തന്നെ, അതുകൊണ്ടാണ് ഇത്രയും ട്രോൾ അവർക്ക് തിരിച്ച് കിട്ടുന്നത്. അവർക്കൊരു തെറ്റ് സംഭവിക്കുമ്പോൾ ഈ ജനങ്ങൾ വാരിയെടുത്ത് അലക്കുന്നത് അതുകൊണ്ടാണ് എന്നവർ തിരിച്ചറിയണം. ഒരു പത്രപ്രവർത്തകൻ ഒരിക്കലും ബയാസ്ഡ് ആകരുത്, പക്ഷപാതത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യരുത്, നിഷ്പക്ഷമായിട്ട് വേണം റിപ്പോർട്ട് ചെയ്യേണ്ടത്. അയാളുടെ പക്ഷം സത്യവും ധർമ്മവും നീതിയും ന്യായവുമായിരിക്കണം. അതായത് ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണ് മാധ്യമപ്രവർത്തകർ എന്നുള്ള തിരിച്ചറിവ് ഇത് റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വേണം. അതില്ലാതെ പോകുന്നത് കൊണ്ടാണ് ഇത്തരം വലിയ അബദ്ധങ്ങളിൽ അവർ ചെന്ന് ചാടുന്നത്. അവർക്കവരുടെ രാഷ്ട്രീയമാകാം, അവർക്കവരുടെ നിലപാടുകളാകാം, പക്ഷേ നമ്മൾ വാർത്തയാണ്, അത് ജനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ പറയുന്നത്, അവതരിപ്പിക്കുന്നതെന്നുള്ള ബോധം വേണം. ആ ബോധമില്ലാതെ ഏകപക്ഷീയമായിട്ട് ചെയ്താൽ ഇത്തരത്തിലുള്ള വലിയ തിരിച്ചടികളും ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടും എന്ന് മാത്രമേ പറയാനുള്ളൂ.